ഹലോ, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇഗ്നോ എക്സാമൊക്കെ തുടങ്ങാനായി. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഡൗട്ടുകളുണ്ട് ഇഗ്നോ എക്സാമുമായി ബന്ധപ്പെട്ട്. ആദ്യമായിട്ട് എഴുതുന്നവർക്കായിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ അവർക്ക് വേണ്ടി എങ്ങനെയാണ് ഇഗ്നോയുടെ not prepare ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഇഗ്നോയുടെ എക്സാമിന്റെ പാറ്റേൺ എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പ്രീവിയസ് വീഡിയോസ് ചെക്ക് ചെയ്താൽ അവർക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് IGNOU exam നമുക്ക് മലയാളത്തിൽ എഴുതാൻ കഴിയുമോ എന്നുള്ളത്. ഇഗ്നോ എക്സാമുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. അതിലുള്ള ഇൻസ്ട്രക്ഷനാണ് 11-ാമതും 12-ാമതുമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ് ഈ എക്സാമിന്റെ മീഡിയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അതായത് ഇവിടെ പറയുന്നത് മീഡിയം ഓഫ് എക്സാമിനേഷൻ എന്നുള്ളതിൽ പറയുന്നത്, the examinee are required to write answer to the question in the language in which the program is offered. അതായത് നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാം ഏത് ലാംഗ്വേജിലാണോ ഓഫർ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ അഡ്മിഷൻ എടുത്തത് ഏത് ലാംഗ്വേജിലാണോ ആ ഒരു ലാംഗ്വേജിൽ മാത്രമേ നമുക്ക് എക്സാം എഴുതാൻ പാടുള്ളൂ. However, the examinee have an option to attempt the exam of the course in Hindi or English medium. എന്നിരുന്നാലും നമുക്ക് പിന്നെ ഹിന്ദിയോ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ മാത്രമേ എക്സാം എഴുതാം എന്നാണ് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇംഗ്ലീഷ് രജിസ്റ്റർ ചെയ്തിട്ട് ഹിന്ദിയിൽ എക്സാം എഴുതാവുന്നതാണ്. വേറെ ഒരു ലാംഗ്വേജിലും നമുക്ക് എക്സാം എഴുതാൻ പറ്റില്ല. അപ്പോൾ 12-ാമതായിട്ട് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷനിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇനി അഥവാ എക്സാം അങ്ങനെ എഴുതിയാൽ, exam answers written in any other regional language in which the program is not offered, it will not be evaluated and such exam will be cancelled without any intimation to the examinee. നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാം ഓഫർ ചെയ്യാതെ ഏത് ലാംഗ്വേജിലും, ഏത് നമ്മളുടെ നാറ്റീവ് ലാംഗ്വേജിലും എഴുതിയാലും അങ്ങനെയുള്ള ആൻസർ ഷീറ്റ് ഇവാലുവേറ്റ് ചെയ്യുകയുമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു മുന്നറിയിപ്പുമില്ലാതെ അത് ക്യാൻസൽ ചെയ്യുന്നതുമായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾ അടുത്ത എക്സാമിന് ഒന്നുകൂടെ റീഅപ്പിയർ ചെയ്യേണ്ടി വരും. ഇതാണ് നമ്മളുടെ ഇഗ്നോ തരുന്ന ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്നും നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാം, മലയാളത്തിൽ നമുക്ക് എക്സാം എഴുതാൻ പറ്റില്ല. അതുപോലെ തന്നെ ഹിന്ദിയിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ മാത്രമേ നമുക്ക് എക്സാം എഴുതാൻ പറ്റുകയുള്ളൂ എന്നും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ please subscribe to my channel. Thank.